Hi all, welcome to Football Arena. World കപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ Argentina ദേശീയ ടീം ആരംഭിച്ചതാണ്. അതായത് സ്കലോണി വേൾഡ് കപ്പിലേക്ക് കൊണ്ടുപോകുന്ന താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഓരോ താരങ്ങളോടും നേരിട്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആദ്യം കൂടിക്കാഴ്ച നടത്തിയത് ലയണൽ Messi യോട് തന്നെയാണ്. നമുക്കറിയാം, അടുത്ത മാസം വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് Argentina യെ കാത്തിരിക്കുന്നത്. ഫൈനലിസിമയിൽ സ്പെയിനാണ് Argentina യുടെ എതിരാളികൾ. അതിനുവേണ്ടിയുള്ള ഒരു സ്ക്വാഡ് കണ്ടെത്താനുള്ള തീവ്ര ശ്രമങ്ങളിലാണ് ഇപ്പോൾ സ്കലോണിയുള്ളത്. ഏതായാലും Messi യുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ലയണൽ Messi തന്റെ പ്ലേയിങ് സ്റ്റൈലിൽ മാറ്റം വരുത്തുകയാണ്. ഈ പുതിയ സീസണിൽ Inter miami ക്ക് വേണ്ടി കൂടുതൽ തീവ്രതയോടുകൂടി Messi കളിച്ചേക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് വളരെ ഇന്റൻസിറ്റിയോട് കൂടി കളിക്കാൻ Messi ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല, കൂടുതൽ റിസ്ക് എടുക്കാൻ Messi ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് റിക്കവറിയിലാണ് കൂടുതലായിട്ട് Messi ശ്രദ്ധ നൽകുക. ഇന്റൻസിറ്റിയോട് കൂടി കളിക്കാൻ Messi ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഒരു പരിക്ക് വരുത്തി വെക്കാൻ Messi ഉദ്ദേശിക്കുന്നില്ല. ഫിറ്റ്നസ് പ്രശ്നങ്ങൾക്ക് കാരണമാവാൻ Messi ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ Inter miami യിൽ ഇനി Messi സൂക്ഷിച്ചുകൊണ്ടായിരിക്കും ഈ സീസൺ കളിക്കുക, World cup വരെ കളിക്കുക. അതിനുശേഷം അതിന് പ്രസക്തിയില്ലല്ലോ. വേൾഡ് കപ്പിന് വേണ്ടി നല്ല രൂപത്തിൽ തയ്യാറെടുക്കാനാണ് Messi ഉദ്ദേശിക്കുന്നത്. പരമാവധി പരുക്കുകളിൽ നിന്നും ഫിറ്റ്നസ് പ്രശ്നങ്ങളിൽ നിന്നും Messi മാറി നിൽക്കും. റിക്കവറിക്കായിരിക്കും അദ്ദേഹം ഏറ്റവും കൂടുതൽ ശ്രദ്ധ നൽകുക എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പെർഫെക്റ്റ് ഷേപ്പിൽ വേൾഡ് കപ്പിലേക്ക് എത്തുക എന്നുള്ളതാണ് Messi യുടെ ലക്ഷ്യം. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ ഇല്ലാതെ, മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഏറ്റവും നല്ല രൂപത്തിൽ വേൾഡ് കപ്പിലേക്ക് എത്തുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് Messi ഉള്ളത്. അതുകൊണ്ട് തന്നെ Inter miami യിൽ ഒന്ന് സൂക്ഷിച്ചുകൊണ്ടായിരിക്കും Messi ഇത്തവണ കളിക്കുക എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.